തൃശൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ പോലീസ് കസ്റ്റഡിയിൽ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് വണ്ടിപ്പെരിയാർ, വാളാടി മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പോലീസ് സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ഡി സി സി മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാർ പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പോലീസ് സ്റ്റേഷന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ സദസ്സിൽ വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് രാജൻ കുഴുവൻമാക്കൽ അധ്യക്ഷനായിരുന്നു. മുൻ D C C president advocate Ibrahimkutty Kallar ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മാത്രം, നക്സലിസ്റ്റ് കാലഘട്ടങ്ങളിലൊക്കെ മാത്രം പരിചിതമുള്ളതായിട്ടുള്ള കസ്റ്റഡി മരണങ്ങളും കൊലപാതകങ്ങളും അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ. ഒമ്പത് വർഷക്കാലത്തെ പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ പതിനെട്ട് പേര് കസ്റ്റഡിയിൽ മരണപ്പെട്ടിരിക്കുന്നു. നിരന്തരമായ ബ്രൂട്ടലായിട്ടുള്ള കസ്റ്റഡി മർദ്ദനങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ തേർവാഴ്ചയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണാൻ കഴിയുന്നത്. കേരളത്തിന്റെ സ്വസ്ഥ ജീവിതത്തെ, സ്വൈര്യ ജീവിതത്തെ പൂർണ്ണമായിട്ടും പോലീസ് രാജിൽ മുക്കിക്കൊണ്ട് പാവപ്പെട്ട ജനജീവിതത്തിന് അവന്റെ സ്വത്തിനും അതേപോലെ തന്നെ ജീവനും സംരക്ഷണം നൽകണമെന്ന് ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ സാധാരണക്കാരന് നൽകിയിട്ടുള്ള അവകാശങ്ങളെ ഹനിക്കുന്ന നിലപാടെടുത്തുകൊണ്ട് ഇത്തരത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പല ലോപ്പകൾ ലോക്കപ്പുകളിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് നീതിരഹിതമായ നിരവധിയായ മനസ്സാക്ഷിയില്ലാത്ത നടപടികളാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കട്ടെ.
I N T U C സംസ്ഥാന secretary P R Ayyappan, D C C സെക്രട്ടറിമാരായ P A Abdul Rasheed, R Ganesan, K A Siddique, Valadi മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.